ജൂലൈ പതിനെട്ട് വെള്ളിയാഴ്ച വടുതല ചാത്യാത്ത് പള്ളിയിലെ പെരുന്നാളും കണ്ടു മടങ്ങിയ ക്രിസ്റ്റഫറും ഭാര്യ മേരിയും ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല ഈ യാത്ര ഒരു ദുരന്തത്തിലേക്കായിരിക്കുമെന്ന്. അയൽവാസിയായ വില്യംസ് ഇവരെ വഴിയിൽ തടഞ്ഞു നിർത്തുകയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീ കൊളുത്തുകയും ചെയ്തു. പിന്നീട് സംഭവ സ്ഥലത്തു നിന്നും കാണാതായ വില്യംസിനെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഗുരുതരമായി പരിക്കേറ്റ ക്രിസ്റ്റഫറും പൊള്ളലേറ്റ മേരിയും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്.
ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി അവർ കയറി ഇത് ഇവിടെ നിന്ന് കത്തണം. പെണ്ണ് ഈ ചാക്ക് എടുത്തുകൊണ്ട് അടിക്കണം. പക്ഷെ പെണ്ണിനെ ഒഴിച്ചിങ്ങനെ പെണ്ണ് കരിഞ്ഞ് സാരിയൊക്കെ ഉരുകിപ്പോയാലേ, പക്ഷെ അവക്കടെ മേത്ത് വീണിട്ടില്ല, അതിൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുള്ളൂ.
വിളിച്ചു നിർത്തലും പെട്രോൾ ഒഴിക്കലും തീ കൊടുക്കലും ഒരുമിച്ചായിരുന്നു. ഇവര് ചെറുപ്പത്തിലെ സുഹൃത്തുക്കളായിരുന്നു. കൂടുതൽ പകയുണ്ടാകാനുള്ള കാര്യം ക്രിസ്റ്റഫറിൻ്റെ വീട്ടിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞായിട്ടും മനുഷ്യ വിസർജ്യം എറിഞ്ഞായിട്ട് കാണപ്പെട്ടു. അപ്പം അങ്ങനെ വന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിനുശേഷം ക്രിസ്റ്റഫർ വീട്ടിൽ സി സി ടി വി വെച്ച് അത് പിന്നെ കൂടുതൽ വൈരാഗ്യത്തിലേക്ക് മാറി.